തിരുവല്ലയിൽ കാറിന് തീപിടിച്ച് ദമ്പതികളെ കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തിയതിനു പിന്നിൽ മകന്റെ അമിതമായ ലഹരി ഉപയോഗം. മകന്റെ അമിതമായ ലഹരി ഉപയോഗത്തിൽ മനം നൊന്താണ് ദമ്പതികൾ ആത്മഹത്യ ചെയ്തതെന്നാണ് ഇതുവരെയുള്ള നിഗമനം. സ്വയം നിർമ്മിച്ചുപയോഗിക്കുന്നതോ ഏജന്റ് വഴിയോയുള്ള ലഹരി ഉപയോഗം മൂലമാണ് യുവാവ് കടുത്ത ലഹരിക്കടിമയായത്. മാതാപിതാക്കൾ നിരന്തരം പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചിട്ടും യുവാവ് സ്വയം പിന്മാറാൻ ശ്രമിച്ചിട്ടും കടുത്ത ലഹരിയിൽ നിന്ന് മുക്തി നേടാൻ സാധിച്ചില്ല. തുടർന്ന് മകൻ ലഹരിക്കടിമയായതിന്റെ വിഷമത്തിൽ ജീവനൊടുക്കുകയായിരുന്നെന്നാണ് നിഗമനം. ഇതോടെ അഭ്യസ്ത വിദ്യരായ സമൂഹത്തെ പോലും കരാളഹസ്തങ്ങൾ കൊണ്ട് കൈപ്പിടിയിലാക്കി കഴിഞ്ഞു ലഹരി എന്ന് വ്യക്തം.
ഏത് രീതിയിലാണ് മരണം സംബന്ധിച്ച് സ്ഥിരീകരിക്കാൻ ഇന്ന് പോസ്റ്റ്മോർട്ടം അടക്കം നടക്കുന്നുണ്ട്. ഇപ്പോൾ അയൽവാസിയും വാർഡ് കൗൺസിലറുമായ അവൾ നമ്മളോട് ചേരുന്നുണ്ട്. ഈ നേരത്തെ മുതൽ ഈ മകന്റെ ഈ ലഹരി ഉപയോഗമാണോ ഇവരെ ബുദ്ധിമുട്ടിച്ചിരുന്നത്?
അതെ അതെ അതെ, നേരത്തെ മുതലേ ലഹരി അല്ലാതെ ഈ പയ്യനല്ലാതെ ഒരു ദുശീലവും അല്ല, ഇതില്ലാതെ വേറൊന്നും ഇല്ലായിരുന്നു. നല്ല പയ്യനായിരുന്നു. BSc nurse വരെ, BSc nursing വരെ പഠിച്ചു. അത് ഹോസ്പിറ്റലിലെല്ലാം ജോലിയും എടുക്കുന്നുണ്ട്, ജോലിയും ചെയ്യുന്നുണ്ട്. അതിന് അതെ അതെ, വിവാഹം കഴിഞ്ഞ് കുഞ്ഞുമുണ്ട്.
വിവാഹം കഴിച്ചു, കുഞ്ഞുമുണ്ടായിരുന്നു. അവരുമായിട്ടൊക്കെ പിന്നീട് ഈ ലഹരിയുടെ പേരിൽ പിരിയേണ്ട അവസ്ഥയിലേക്ക് എത്തിയില്ല.
അതെ അതെ അതെ, ഡൈവോഴ്സിന്റെ വക്കോളം എത്തി. അപ്പോഴും ഇവരെ ഓർത്താണ് അവര് ഡൈവോഴ്സ് ആയി പോവാഞ്ഞത്. പിന്നെ അത് കഴിഞ്ഞ് ഇപ്പം എന്താണ് ഇനിയത്തെ അവസ്ഥ എന്താകുമെന്ന് അറിയത്തില്ല.
ഈ പലപ്പോഴും നിങ്ങൾ തന്നെ ഇടപെട്ട് ഈ ലഹരിയിൽ നിന്ന് ഇയാളെ പിന്തിരിപ്പിക്കാൻ നോക്കിയിട്ടുണ്ടോ?
അതെ അതെ, വീണ്ടും ഞങ്ങൾ പല പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. അങ്ങനെ വന്ന് സംസാരിച്ചിട്ടുണ്ട്. അപ്പനും അമ്മയും വിളിച്ചിട്ട് തന്നെ നമ്മൾ വന്നിട്ടുള്ളത്. അപ്പൊ അങ്ങനെ ഇനി അവരുടെ സങ്കടം മൊത്തം ഇനിയും ഇവൻ ഇനിയും ഞങ്ങളെ തല്ലുന്ന ഒരു അവസ്ഥ ഉണ്ടാ, അത് സഹിക്കാൻ പറ്റത്തില്ല എന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ
ആ ഘട്ടത്തിലേക്ക് ലഹരി അയാളെ കീഴ്പ്പെടുത്തി.
അതെ അതെ, ആ ഘട്ടത്തിലേക്ക് ലഹരി കീഴ്പ്പെടുത്തി. അതുപോലൊരു അവസ്ഥ, നല്ലൊരു ഫാമിലിയാ ഇവര്. അപ്പൊ അവർക്ക് സഹിക്കാൻ പറ്റി കാണത്തില്ല, അതാണ്.
എന്ത് തരം മയക്കുമരുന്നാണ് ഉപയോഗിച്ചത്? അങ്ങനെ എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ടോ?
ഇല്ല, ഇത് ഹോസ്പിറ്റലിലെല്ലാം ഉപയോഗിക്കുന്ന ടൈപ്പ് എന്തോ ഒരു ടാബ്ലറ്റാ.
ഈ എപ്പോഴെങ്കിലും ഈ പ്രശ്നത്തിൽ ഇടപെട്ട് ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടുപോയപ്പോഴേക്കും വളരെ വയലന്റായി പോയി, അങ്ങനെയൊക്കെയുള്ള ഓർമ്മയിലുണ്ട്?
ഇല്ല ഇല്ല, എന്ന് വെച്ചാൽ ഡി അഡിക്ഷൻ സെന്ററിൽ നമ്മുടെ കൂടെ സ്വന്തം ഇഷ്ടപ്രകാരം തന്നെ വന്ന പയ്യനാ. എന്ന് വെച്ചാൽ ഇവനെ ഇതിൽ നിന്ന് മാറണം എന്നുള്ള ആഗ്രഹം കൊണ്ട് വരുന്നു. എനിക്ക് തോന്നുന്നു പിന്നെ അത് കഴിഞ്ഞിട്ടും വീണ്ടും ഇതിനുള്ള ടെൻഡൻസി ഉണ്ടായിട്ട് അങ്ങനെ പോയതാ.
ഈ പോലീസ് അടക്കം പറയുന്നുണ്ടായിരുന്നു ഈ വീട്ടിൽ നിന്ന് കുറെ ദൂരെയാണ് ഈ സംഭവം നടന്നത് ഇന്നലെ, ഇവർ ആത്മഹത്യ ചെയ്യാൻ പോയത്. അപ്പോൾ തീരുമാനിച്ചുറപ്പിച്ച് തന്നെ അവർ ഇരുവരും പോയതാണെന്നുള്ളത്.
അതെ, അത് വ്യക്തമാണല്ലോ നമുക്കിതിനകത്തിലൂടെ. അവര് തീരുമാനിച്ചുറപ്പിച്ച് തന്നെ പോയത്. ആർക്കും ഒരു ശല്യം ഉണ്ടാവാതെ അവർ പോവാന്ന്. പ്രത്യേകിച്ചും മകന് വേറെ ഇനി ഒന്നും മകനെ നോക്കി നിന്നിട്ട് ഇവർക്ക് കാര്യമില്ലെന്ന് തോന്നിക്കാണും.
വീട് തന്നെ നമ്മൾ നോക്കുമ്പോൾ വളരെ അച്ചടക്കമായിട്ട് ജീവിതം കൊണ്ടുപോയ ഒരു മനുഷ്യനാണെന്ന് തോന്നുന്നു.
അതെ അതെ, നല്ല മനുഷ്യനാന്ന് വെച്ചാൽ വീട്ടിലൊരു ഇല വീണാല് ആ പുള്ളി അത് എടുത്ത് കളയും. അങ്ങനത്തെ ഒരു വീട് മാത്രമല്ല, വെളിയിലത്തെ ഫ്രണ്ട് വശം എന്നോട് എപ്പോഴും പറയും, കാട് വെട്ടാൻ ആള് വരുന്നുണ്ടെങ്കിൽ നമുക്കത് ചെയ്യണ്ടായല്ലോ. അപ്പൊ അന്നേരം ഞാൻ പറയും, ഈ അച്ഛാ നമുക്ക് ചെയ്തോ, ഇനിയും എപ്പോഴാ വരുന്നത്, നമുക്ക് വിളിച്ചാ വരുന്ന എപ്പോഴാന്ന് പറയാനൊക്കത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് അച്ചായൻ തന്നെ അപ്പൊ അന്നേരം തന്നെ എന്നാ ഞാൻ തന്നെ ചെയ്തോളാം എന്ന് പറഞ്ഞുകൊണ്ട് അച്ചായൻ തന്നെ വീടിന്റെ ഫ്രണ്ട് വരെയും അച്ചായൻ ക്ലീൻ ആക്കുന്നത്.
ഈ സൂയിസൈഡ് നോട്ടിൽ മകന്റെ ഈ ലഹരി ഉപയോഗം, അയാളെ ചികിത്സിക്കാൻ ഇനി പണമില്ല, സർക്കാർ ചികിത്സിക്കണം, ആ രീതിയിലൊക്കെ എല്ലാ കാര്യങ്ങളും എഴുതി വെച്ചിട്ടാണ് പോയത്.
അതെ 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 അതെ. ഇനി അവര് കംപ്ലീറ്റ് ആയിട്ട് അവര് ഒഴിഞ്ഞു എന്ന് വെച്ചാൽ മതിയായി അവർക്ക്, പറഞ്ഞു പറഞ്ഞു മടുത്തു. ഒരു മകനോട് എത്രന്ന് വെച്ചാൽ അവര് പറയും.
ഒരു 400 മീറ്റർ അപ്പുറം വെച്ച് ഇങ്ങനെ പുക ഉയരുന്ന കണ്ടു, ആ തീയും കണ്ടു. ഞങ്ങൾ അടുത്തോട്ട് വരുന്തോറും തീ ഇങ്ങനെ ആളി കത്തുന്നതാണ്. അപ്പോൾ ആളുണ്ടോ എന്ന് അറിയാൻ വേണ്ടി ഒരാൾ ഇറങ്ങി ഓടി നോക്കിയപ്പോൾ ഫ്രണ്ട് സീറ്റിൽ ആളിരിപ്പുണ്ട്, ഒരാളെ കാണാൻ പറ്റി. അപ്പോഴേ തീ ഇങ്ങനെ ആളി കത്തിക്കൊണ്ടിരിക്കുക. തിരിച്ച് ഞങ്ങൾ ഓടി വന്ന് അപ്പം തന്നെ ഫയർഫോഴ്സിനെ അറിയിച്ചു. ഫയർഫോഴ്സ് വന്ന് വെള്ളം വെച്ച് അണച്ചു. തീ അണച്ചതിന് ശേഷമാണ് രണ്ട് പേരുണ്ടെന്ന് അറിയാം.